കേൾക്കുന്നുണ്ട്. ആ എല്ലാവർക്കും കാണുകയൊക്കെ ചെയ്യാമായിരുന്നു. എനിക്ക് മാത്രം ഇവിടെ ചാറ്റിങ് കാണിക്കുന്നില്ലായിരുന്നു ബ്രോ. പ്ലീസ് സപ്പോർട്ട് മീ അക്ക. എല്ലാവരും ലഡുവിനെ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, ലഡു ആണോ ലാഡു ആണോ എനിക്ക് കറക്റ്റ്, ഞാൻ വായിക്കുന്ന കറക്റ്റ് ആണോന്ന് അറിയില്ല. കഷ്ടകാലം വരുമ്പോൾ ഡാഷ് പാമ്പാകും എന്ന് കേട്ടിട്ടുണ്ട്. അന്ന പോലെയാണ്. അതെയോ, പെട്ടെന്ന് അങ്ങ് സ്റ്റക്കായി ഫ്രണ്ട്സ്. എന്നാലും നിങ്ങൾ ആലോചിക്കണേ, ഞാൻ ഇത്രയും പറഞ്ഞു പറഞ്ഞ് ഇത്രയും നേരം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കുറെ പേര് വന്ന് കഷ്ടപ്പെട്ട് നമ്മുടെ ചാറ്റും എല്ലാം റീച്ചും എല്ലാം കൂട്ടി ലൈക്കും കൂട്ടി വെച്ച് നോക്കുമ്പോ ഷേ, എന്നാലും അത് ഭയങ്കര വിഷമായി. യെസ്, എഴുപത്തൊന്ന് മൂന്ന് എഴുപത്തി മൂന്നായി. അതെ, എഴുപത്തി മൂന്നായിരുന്നു. സാരമില്ല, പോട്ടെ, ഇനിയും അവസരം വരും. നമ്മളെന്നും ഇവിടെ തന്നെ ഇല്ലേ, എവിടെയും പോകുന്നില്ല, എന്നും ഇവിടെ തന്നെ ഉണ്ട്. പക്ഷെ ഞാനൊക്കെ ഹൺഡ്രഡ് ലൈക്കൊക്കെ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. എനിക്ക് തോന്നി കാർത്തിക് ഓക്കെ, പക്ഷെ അത് ഓക്കെ ആണ്, നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് അടുത്തതിൽ നോക്കാം. ഇതാണെങ്കിൽ എനിക്ക് ഇത്രയും നേരം ഞാൻ മറ്റേ സ്ട്രീമിങ്ങില് ഇത്രയും നേരം എത്ര വൺ അവർ സംഭവം വൺ അവർ ഫോർട്ടി എയ്റ്റ് രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടാണ് അത്രയും ഒരു റീച്ചിലേക്ക് എത്തിച്ചത്. ഓക്കെ, ഇനിയിപ്പോ ഇതില് അത്ര നേരം എനിക്ക് സംസാരിക്കാൻ പറ്റും തോന്നുന്നില്ല. Already energy low, charge low എന്ന് പറയുന്ന പോലെ എനർജി ലോ ആയി. ഓക്കെ, അപ്പൊ ചാർജ് ആയിട്ട് നമ്മൾ നല്ല ചാർജ് ആയിട്ട് നാളെ അല്ലെങ്കിൽ മറ്റ നാളെ വരാം, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വരാം. ഓക്കെ, നാളെ വരാം, ഡെയിലി എന്തായാലും വരും. Doctor media Mohandas Kottayam hi hi. Daddy Johnson good morning, good morning. നല്ലൊരു ലൈവ് കാണാൻ പറ്റിയ ഒത്തിരി സന്തോഷം. Thank you bro, thank you. Jithu കരളേന്ന് വിളിച്ചിട്ടുണ്ട്. എന്തോ കരളെ, സുഖാണോ? സാരമില്ല, നമുക്ക് നാളെ ശരിയാക്കാം അരുണിമ, സെറ്റാക്കാം നാളെ. അതെ അതെ, സെറ്റാക്കാം നാളെ. ഞാന് പിന്നെ ഇതിലേക്ക് ഇങ്ങനെ വരാൻ കാരണം എനിക്ക് പെട്ടെന്ന് സങ്കടമായി ഫ്രണ്ട്സ്. ആ ലൈവ് സ്ട്രീമിങ് എൻഡ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വിഷമമായി, പെട്ടെന്ന് സ്റ്റക്ക് ആയപ്പോഴത്തേക്ക്. അതുകൊണ്ട് കേട്ടോ ഞാൻ പെട്ടെന്ന് തന്നെ അടുത്തത് ഇട്ടത്. ഓക്കെ, മൂഡ് പോയി ചേച്ചി, മൂഡ് പോയി. അതെ അതെ, എന്തോ ചെയ്യുവാനാ. ഓക്കെ, നമുക്ക് നോക്കാം. നമുക്കിനി എന്തായാലും ഈ ഒരു ലൈവിൽ ഞാൻ നൂറ് എത്തിക്കാന്നൊന്നും പറയുന്നില്ല. ഈ സ്ട്രീമിങ് എന്തായാലും ഞാനിപ്പോൾ കുറച്ച് സമയം കൊണ്ട് എൻഡ് ചെയ്യും. ഇതിപ്പോൾ ഇച്ചിരി നേരത്തേക്ക് മാത്രം വന്നതാ, ഇപ്പൊ കുറച്ച് നേരം കൊണ്ട് എൻഡ് ചെയ്യാൻ പോകുന്ന സ്ട്രീമിംഗ് ആണ്. സുകന്യ പി കെ ഹായ് പറഞ്ഞിട്ടുണ്ട്. Mohandas Kottayam doctor media hi. Your positive mind Sukanya P K, thank you. Like it. Okay, thanks thanks thanks. എല്ലാവരും പെട്ടെന്ന് ലൈക്ക് അടിക്കുക. എടാ കാർത്തിക്കേ വേണ്ടടാ, കുഴപ്പമില്ല കുഴപ്പമില്ല, നമ്മള് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ സെറ്റാക്കാം. ഏ ഞാനിവിടെ തന്നെ ഉണ്ട്, നിങ്ങളെല്ലാവരും ഇവിടെ തന്നെ സപ്പോർട്ടായിട്ട് ഉണ്ടാവും. പിന്നെ എന്തിനാ പേടിക്കുന്നേ അല്ലേ? നൂറല്ല, അതൊരു ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറൊക്കെ എത്തിക്കും നമ്മള്. അപ്പൊ കുഴപ്പമില്ല. ഏ ആ കണ്ണുനീര് തുടച്ചിട്ട് പറ എന്നുള്ള ഡയലോഗ് കൂടെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഫ്രണ്ട്സ്. എനിക്ക് വിഷമമില്ല, പക്ഷെ അത് കണ്ണിലെന്തോ കാണുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ണിൽ കാണുന്നുണ്ടോ? വിഷമമുണ്ടോ എനിക്ക്? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? Gopal Gopal I love you, I love you കേൾക്കാൻ പറ്റിയ സമയത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഒമർ ഫഹദ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. ജിത്തു ബ്രോ കഴിച്ചോ ചോദിച്ചിട്ടുണ്ട്. കഴിച്ച് കഴിച്ചു ബ്രോ, ഷവർമ കഴിച്ചു. ഏഹ് ഡും ഡുമ്മിൽ കാത്തി ഓക്കെ. ഒമർ ഫഹദ്, ഗോപാലി ഗോപാലി എന്താ ഗോപാലി? ആ, Dinku M K said hi. Dinku M K hi. Dinku Dinku ചേട്ടാ ഹായ്. സലാം കർബാഡി ഛെ, ക- കർബാഡി hi hi. Saleem K S hi പറഞ്ഞിട്ടുണ്ട്. ഹായ് സലീം ചേട്ടാ ഹായ്. സുകന്യ your district ചോദിച്ചിട്ടുണ്ട്. I am from Calicut, Kerala. Mannarthode Jayakrishna Menon, Nagavalli. അതെ, നാഗവല്ലി, നാഗവല്ലിയാണ്. അവിടെ ലൈവും പോയി, ഇവിടെ കറണ്ടും പോയി. സത്യത്തിൽ എന്റെ അവസ്ഥ ബ്രോ. അത് ശ- ഏ, സാരമില്ല, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയാണത്. ചില ദിവസം അങ്ങനെയാണ്. കണ്ണ് കലങ്ങിയ പോലെ ഒമർ ഫഹദ്. കണ്ണ് കലങ്ങിയതല്ല, നേരത്തെ ഫ്രണ്ട്സ്, നേരത്തെ നമ്മൾ അറിയാത്തവർക്ക് വേണ്ടി പറയാം കേട്ടോ. നേരത്തെ ഇപ്പൊ ഇച്ചിരി ഒരു രണ്ട് മിനിറ്റ് മുമ്പ്, അല്ല രണ്ടല്ല, ഒരു പത്ത് മിനിറ്റ് മുമ്പ് നമ്മളൊരു ലൈവ് ചെയ്തായിരുന്നു. രണ്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ലൈവ് അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരുന്നതാ. അത് ഞാനും ഇതിൽ കാർത്തിക് എന്ന് പറഞ്ഞ ഒരാൾ കമന്റ് ചെയ്യുന്ന കാണാം. ആ കാർത്തിക്കും കൂടെ പറഞ്ഞായിരുന്നു നൂറ് ലൈക്ക് എത്തിച്ചിട്ടേ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്ന്. പെട്ടെന്ന് എഴുപത്തി രണ്ട് ലൈക്ക് ആയപ്പോഴത്തേക്ക് ആ സ്ട്രീമിങ് ഇതായി, എന്തായി, സ്റ്റക്കായി. അപ്പൊ.